Praise the Lord. റോമാലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടതിന് തന്നെ. മരിച്ചവരെ ജീവിപ്പിച്ച, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ഒരു സർവശക്തനായ ദൈവത്തെക്കുറിച്ചാണ് രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് സംസാരിപ്പാനുള്ളത്. മരിച്ചതെങ്ങനെ ജീവിക്കും? ഇല്ലാത്തതെങ്ങനെ ഉളവായി വരും? പ്രിയരെ, സകല സൃഷ്ടികളെയും സൃഷ്ടിച്ച സർവശക്തിയുള്ള സൃഷ്ടിതാവായ ദൈവത്തിന്റെ മുമ്പിൽ ഒന്നും അസാധ്യമല്ല. അവൻ മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്, ഇല്ലാതിരുന്നതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ആ ദൈവത്തിന്റെ മഹത്വത്തെ തിരിച്ചറിയുവാൻ ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നു. അബ്രഹാം താൻ ഒരു തലമുറ പോലും ഇല്ലാതിരുന്നപ്പോൾ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് ഉള്ള ദൈവീക അരുളപ്പാടിൽ വിശ്വസിച്ചിരുന്നു. അബ്രഹാമിന് നൂറ് വയസ്സായി, സാറായും വൃദ്ധയായി. തനിക്കൊരു തലമുറയെ ഉൾക്കൊള്ളുവാനുള്ള സാഹചര്യം ശാരീരിക അവസ്ഥ ഇല്ലാതെയായിരിക്കുമ്പോഴും അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. എന്നോട് വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറാത്തവൻ. വിശ്വസിച്ച അബ്രഹാമിന് വേണ്ടി ബഹുജാതികൾക്ക് താൻ പിതാവാകുന്ന അന്ന വാഗ്ദത്തം ഇപ്പോൾ നിവർത്തിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രാവിലെ സമയം ദൈവീയ വാഗ്ദത്തങ്ങളിൽ നാം ഉറപ്പുള്ളവരായിരിക്കുന്നുവെങ്കിൽ, വിശ്വാസമുള്ളവരായിരിക്കുന്നുവെങ്കിൽ നമ്മോടും ദൈവം ചെയ്തിരിക്കുന്ന അനേക വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുവാൻ ദൈവം ആഗതനാകും. വിശ്വാസം വർദ്ധിക്കുന്നില്ല എങ്കിൽ, വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോയാൽ ഒരുപക്ഷേ വാഗ്ദത്തം നിവർത്തിക്കാതെ പോകും. വാഗ്ദത്തം നിവർത്തിക്കും നമ്മുടെ കാലഘട്ടങ്ങളിൽ നമ്മുടെ കണ്ണിലത് കാണുവാൻ കഴിയാതെ പോകും. ആകയാൽ രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, വിശ്വസിക്ക, ദൈവത്തിന്റെ മഹത്വം കാണും. ലാസർ മരിച്ചു, മൺമറയപ്പെട്ടു, ഗുഹയിലേക്ക് ആ ഡെഡ് ബോഡി തള്ളിയിട്ടു. നാല് ദിവസത്തിന് ശേഷം യേശു അവിടേക്ക് കടന്നു വരുമ്പോൾ ഗുഹയിൽ നിന്ന് ആ ഡെഡ് ബോഡിയെ ജീവനുള്ള ഒരു വ്യക്തിയാക്കി പുറത്തു വരിക എന്ന് കൽപ്പിച്ച് പുറത്തു വന്നപ്പോൾ അവൻ ജീവനുള്ളവനായിരുന്നു. ഗുഹയിൽ നിന്ന് ശവശരീരം എപ്രകാരം പുറത്തു വന്നു? ആർ ഗുഹയിലിറങ്ങി? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ശക്തിക്ക് ഏത് ഗുഹകളിലും ഇറങ്ങി ജീവിപ്പിക്കുവാൻ കഴിയും. ഏത് കല്ലറകളുടെ ആഴങ്ങളിലും ചെന്ന് ജീവിപ്പിച്ച് പുറത്തു കൊണ്ടുവരുവാൻ കഴിയും. ആകയാൽ ഇന്ന് രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവിശ്വസ്തരാകാതെ വിശ്വസ്തരായിരിക്കുക, വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായിരിക്കുക, കുലുങ്ങാത്തവരായി. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര തന്നെ ഉണ്ടെങ്കിലും അത് ഉവ്വേ എന്ന് മാത്രം ഇരിക്കുന്നത് കൊണ്ട് അതിൽ പൂർണ്ണമായി എന്ന് വെച്ചാൽ സാഹചര്യങ്ങൾ മുഴുവൻ വിപരീതമാണ്. സാധ്യതകൾ വളരെ നമ്മുടെ ദൃഷ്ടിയിൽ വളരെ ചുരുക്കമാണ്. സാധ്യതകളില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. അതുകൊണ്ട് രാവിലെ സമയം പൂർണ്ണമായും ദൈവകരങ്ങളിൽ വിശ്വസിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പ്രബോധിപ്പിക്കും. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ, അവൻ അതിശയങ്ങളുടെ ദൈവമാ, അവൻ വീണ്ടെടുപ്പിൻ്റെ ദൈവമാ. അവൻ അതിശയ പ്രവർത്തികളെ ചെയ്ത് നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യും. ആ ദൈവസന്നിധിയിൽ ആശ്രയിക്കാം. ആകയാൽ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകാതെ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരുമായിരുന്ന വാഗ്ദത്ത നിവർത്തി പ്രാപിപ്പാൻ ദൈവസന്നിധിയിൽ അടുത്തു വരിക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.